തൃക്കാക്കര തെരഞ്ഞെടുപ്പ് സമയത്ത് സിപിഐഎമ്മിലേക്ക് ക്ഷണം ലഭിച്ചിരുന്നതായി സ്ഥിരീകരിച്ചു KPCC general secretary Deepthi Mary Varghese. കൂടുതൽ ചർച്ചകൾക്ക് അവസരം നൽകാതെ ക്ഷണം നിരസിച്ചതായി ദീപ്തി റിപ്പോർട്ടറിനോട് പറഞ്ഞു. ദീപ്തിയുമായി LDF convener EP Jayarajan സംസാരിച്ചെന്ന് ദല്ലാൾ നന്ദകുമാറും വ്യക്തമാക്കുന്നു. എന്നാൽ ഒന്നും അറിയില്ലെന്നായിരുന്നു മന്ത്രി പി രാജീവിന്റെ പ്രതികരണം.
പത്മജ വേണുഗോപാലിന് പുറമെ ദീപ്തി മേരി വർഗീസിനെയും ഇടതുപാളയത്തിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചെന്നായിരുന്നു ദല്ലാൽ നന്ദകുമാറിന്റെ വെളിപ്പെടുത്തൽ. നന്ദകുമാറിന്റെ വെളിപ്പെടുത്തൽ ശരിവെക്കുകയാണ് KPCC general secretary Deepthi Mary Varghese. സിപിഐഎമ്മിലേക്കുള്ള ക്ഷണം അപ്പോൾ തന്നെ നിരാകരിച്ചെന്ന് ദീപ്തി വ്യക്തമാക്കി.
ഒരു പ്രത്യേക സാഹചര്യത്തിൽ വന്ന് ചോദിച്ചു എന്നുള്ളത് സത്യമാണ്. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിൻ്റെ സമയത്താണെങ്കിൽ പോലും അത് എന്നെ സംബന്ധിച്ച് കോൺഗ്രസ് എന്ന് പറയുന്നത് എൻ്റെ പ്രസ്ഥാനമാണ്. അതിനപ്പുറം എനിക്കൊന്നും ചിന്തിക്കേണ്ടതായിട്ടില്ല എന്നുള്ളതുകൊണ്ട് അപ്പോൾ തന്നെ ഞാനത് പറഞ്ഞിരുന്നു. എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല എന്നുള്ളത് ഞാൻ പറഞ്ഞിരുന്നു.
ദീപ്തിയുമായി LDF convener EP ജയരാജനും സംസാരിച്ചതായി നന്ദകുമാർ പറഞ്ഞു. ഇതിനൊപ്പം പല നേതാക്കളെയും CPIM ലക്ഷ്യമിട്ടെന്നും നന്ദകുമാർ വെളിപ്പെടുത്തി.
ദീപ്തി മേരി വർഗീസ് ഒരു കൂടിക്കാഴ്ച നടന്ന് ക്ഷണം സ്വീകരിച്ചിട്ടില്ല പൂർണ്ണമായി. അല്ല, അദ്ദേഹം അങ്ങോട്ട് ചെന്നല്ല, അദ്ദേഹമായി കൂടിക്കാഴ്ചകൾ നടന്നിട്ടുണ്ട്.
പക്ഷേ ഇരുവരുടെയും വെളിപ്പെടുത്തലുകളിൽ വ്യക്തമായ മറുപടി നൽകാൻ CPIM നേതൃത്വം തയ്യാറായിട്ടില്ല. സംഭവത്തെക്കുറിച്ച് അറിയില്ലെന്നായിരുന്നു മന്ത്രി പി രാജീവിന്റെ മറുപടി.
എനിക്കറിയില്ല, നമ്മുടെ അറിവിലുള്ളതല്ല. ഞങ്ങളങ്ങനെ അപ്പുറത്തെ സ്ഥാനാർത്ഥിയെ നോക്കുന്ന സമയമായിരുന്നില്ലല്ലോ അത്. ഞങ്ങളുടെ കയ്യിൽ നിന്ന് തന്നെ നമ്മൾ സ്ഥാനാർത്ഥിയൊക്കെ അവതരിപ്പിച്ചതല്ലേ. പിന്നെ ഓരോരുത്തർക്കും ഇങ്ങനെ പറയാനവസരം ഇപ്പോൾ കിട്ടുമല്ലോ, ഞങ്ങളൊക്കെ രാഷ്ട്രീയത്തിലുണ്ടെന്നൊക്കെ അറിയാനൊരു സമയം.
തൃക്കാക്കരയിൽ സ്ഥാനാർത്ഥിയാക്കാൻ ലക്ഷ്യമിട്ടാണ് CPIM ദീപ്തിയെ സമീപിച്ചതെന്ന് വ്യക്തം. പത്മജയെ CPIM-ലെത്തിക്കാൻ തന്നെ ചുമതലപ്പെടുത്തിയെന്നാണ് നന്ദകുമാറിന്റെ അവകാശവാദം. ഈ കാര്യത്തിൽ EP ജയരാജന്റെ പ്രതികരണം നിർണായകമാകും. Reporter, Kochi.